നല്ല പിടയ്ക്കണ ഞണ്ട്.
ഞണ്ട് 400.
അങ്ങനെ അടിക്കൊന്നുമില്ല.
അങ്ങനെ കടിക്കുവാ.
അടിക്കോ? നല്ല പിടക്കണ കരിമീനൊക്കെ ഉണ്ട് കണ്ടാ. വലിയ സൈസ് കരിമീന്. ഇതൊക്കെ ചത്തു. ഇതൊക്കെ നല്ല പിടക്കണ ഫ്രഷ് കണ്ടോ?
അല്ലേ?
കണ്ടോ?
അല്ലേ, ഈ ഞണ്ട് എങ്ങനെ കൊടുക്കാനാണ് ഞണ്ട്?
ഇത് കണ്ടോ? ഇതെന്ത് മീനേട്ടാ?
തിരുത, തിരുത, തിരുത.
തിരുത. ഓ, തിരുത കണ്ടാ, വലിയ എന്റെ കൈനേക്കാളും വലിപ്പമുണ്ട്.
നിന്റെ കൈയുടെ ഇത്ര കടി നിന്റെ കൈക്കുണ്ടെന്ന് നോക്കിയേ, മസിലില്ല.
നല്ല ആ, അതെ. ലോപ്പി. പിന്നെതാ പള്ളത്തി കണ്ട, കുഞ്ഞി പള്ളത്തി. നല്ല പടക്കണ സാധനം. നോക്കട്ടെ, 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 നോക്കട്ടെ. ദേ ഇവിടെ കുറെ കരിമീനൊക്കെ പടക്കണം. കുത്തണമൊന്നുമില്ല. ഇതാണ്ട വലിയ തിരുത. ഇതുണ്ട് കരിമീൻ ഇങ്ങനെ പള്ളത്തി കണ്ട പള്ളത്തി, നല്ല നാടൻ പള്ളത്തികള്. എവിടെ മീനെവിടെ? ഓ, നല്ല വലിയ, നോക്കട്ടെ, നോക്കട്ടെ. വലിയ ഞണ്ടുകള് കൈയൊക്കെ പൊന്തിക്കാൻ വേണ്ടി വരികയാണ്, കടിക്കാൻ വേണ്ടി വരികയാണ്. ഇതുണ്ടോ വലിയ ഇതൊക്കെ ഭയങ്കര വലിയ മുട്ടൻ സൈസാണ്. കുഴപ്പമില്ല, ഞാൻ തുടങ്ങുന്നു. ഇതുണ്ടാ നമ്മുടെ, ഇതെന്ത് മീനായിരുന്നു? ഇതെന്ത് മീനാണ്? നങ്ക്. കണ്ടാ, കണ്ടാ, ജീവനുള്ള നങ്ക്. നമ്മുടെ മാന്തളിനെ പോലത്തെ, ആ മാന്തളിനെ പോലത്തെ ഒക്കെ ഇതിൽ വരുന്ന. പിന്നെ കൂന്തല്, വലിയ കൂന്തലുണ്ട്. ആ, ഇതെന്താ മറ്റേതല്ലേ? ഇതാ, ഇതിനൊക്കെ ജീവുണ്ട്. ഫ്രഷാണ്. രാവിലെ ഒക്കെ വരുന്ന നല്ല ഫ്രഷ് സാധനത്തിൽ കിട്ടും. ഇതുണ്ടോ? അതെ, തിരുത, തിരുത എന്ന് പറഞ്ഞ മീന്. നമ്മളെ ഏതാ മാന്തള പോലെ തന്നെ ഏകദേശമാണ് തിരുത. അതെ, നല്ല കരിമീൻ, അല്ല, നല്ല വരാല്. ഇതുണ്ടോ വരാലിന്റെ സെക്ഷൻ. ജീവുണ്ടോ? ഓ, ജീവുണ്ട്, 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 ജീവുണ്ട്. ഓ, ജീവുണ്ട് ആന്റി. നമ്മൾ വരാലിനെ പിടിച്ചു. ഓ, ഇതുണ്ടോ വരാൽ? നല്ല സൈസുള്ള വരാൽ. എന്റെ വരാലാണേ. ഇതുണ്ട് ശരിക്കുള്ള വരാല്. ഈ വരാല് ഇത് രസം പിടിക്കാൻ. ഇതാണ് ഞണ്ട്. പിന്നെ പിരാന, വലിയ പിരാന, സ്രാവ്.
ഇവിടെ നമ്മള് മീൻ വാങ്ങാൻ വേണ്ടി നല്ല പെടക്കണ വരാലുണ്ടോ? എല്ലാം നല്ല പടക്കണാണ്. വലിയ സൈസ് വരാലാണ്. കണ്ടോ? കൊഴുവ പോലത്തെ ഒരു മീനാണ് പുഴമീന്. പുഴമീന് ഇത് കണ്ടോ? ഇത് ചെറിയ വരാല്. ചെറിയ വരാലിനെ പിടിച്ചു നല്ല ചെറിയ വരാല്. ഇതേലായിരുന്നു പിടിക്കാൻ പറ്റൂല, നല്ല തണുപ്പുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ നടന്നു പോവാണ്. ഇങ്ങനെ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് പോകുന്നുണ്ടാ. നല്ല മഞ്ഞക്കൂരി, സാധാ കൂരിയാണേ, മഞ്ഞല്ല. ഇതുണ്ട്. അപ്പോൾ വരുമ്പോൾ നമുക്ക് നല്ല പെടയ്ക്കണ മീൻ വാങ്ങാം. ഇത് നല്ല ഷോപ്സ്. അപ്പം വരുമ്പോൾ നമുക്ക് നല്ല പെടക്കണ മീനെ വാങ്ങാം. നല്ല പെടക്കണ വരാലിനൊക്കെ നമുക്ക് വാങ്ങി കൊണ്ടുപോവാം. അങ്ങനെ വറുത്തടിക്കാം, അടിപൊളി സെറ്റ്. ഇതുണ്ട് തേങ്ങ വാങ്ങാൻ വേണ്ടി ആന്റി ഇവിടെ നിന്ന് ചീരയൊക്കെ വാങ്ങണം. വരാനൊക്കെ നല്ല രസമാണ്. വലിയ വരാലില്ലേ? അവിടെ ഇത്രയും വലിപ്പമുള്ള വരാനൊക്കെ കാണണേ. മമ്മി, ചേച്ചി സാധനങ്ങളെല്ലാം മേടിക്കുകയാണ്. ആന്റി എന്ത് മീനാ ആന്റി മേടിച്ചേ?
കൂന്തല്, ചെമ്മീൻ, കൊഴുവ.
കൂന്തള്, ചെമ്മീൻ, കൊഴുവ അതൊക്കെ മേടിച്ച് വീട്ടിൽ നല്ല വറുത്തടിക്കണം. അപ്പൊ.